കേരള വിഷന്റെ അഭിനയ ശ്രേഷ്ഠ പുരസ്കാരം ഏറ്റുവാങ്ങാനായിട്ട് ഞങ്ങളുടെ സ്വന്തം കുട്ടേട്ടനെ ഈ ഒരു വേദിയിലേക്ക് ഞങ്ങളിവിടെ ഇതാ നിറഞ്ഞ കൈയടി നൽകിക്കൊണ്ട് ഞങ്ങളിവിടെ ഇതാ ക്ഷണിക്കുകയാണ്. എഴുന്നേറ്റ് നിന്നൊരു സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും മികവുറ്റ ഈ കലാകാരന്, അഭിനയ കുലപതിക്ക് നിറഞ്ഞ ആദരം നൽകിക്കൊണ്ട് കേരള വിഷന്റെ അഭിനയ ശ്രേഷ്ഠ പുരസ്കാരം ഞങ്ങൾ ഇതാ ഈ ഒരു വേദിയിൽ വെച്ച് കൈമാറാൻ പോവുകയാണ്. പക്ഷേ കൈമാറുന്നതിന് മുമ്പായിട്ട് കുട്ടേട്ടാന്നൊന്ന് ഞങ്ങൾ വിളിച്ചോട്ടെ, ഞാൻ വിളിച്ചോട്ടെ ഏട്ടാ?
എന്നെ കുട്ടേട്ടാന്ന് വിളിക്കുന്ന എനിക്കിഷ്ടം. പിന്നെ Vijayaraghavan എന്ന് വിളിക്കുന്നത് വേറെ ആരോ പോലെ എനിക്ക് തോന്നുന്നു.
ഇഷ്ടമാണ്. നമുക്കിനി ഇരുന്ന് തന്നെ അദ്ദേഹത്തെ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരുപാട് നമ്മൾ ഈ ആക്ടേഴ്സിനെ കണ്ടിട്ടുണ്ടെങ്കിലും കുട്ടേട്ടൻ ചെയ്യുന്ന ചില റോൾസ് ഇതെങ്ങനെയാണ് ഏട്ടാ? കാരണം അച്ഛൻ എന്ന് പറയുന്ന ആ ഒരു ലെജൻഡിൽ നിന്നും ബൈ ബ്ലഡ് ഇങ്ങനെ നമ്മളിലേക്ക് എത്തുന്നതാണോ? ഇതെന്താണ് ഏട്ടാ ഈ ഒരു മന്ത്രം എന്താണ് കുട്ടേട്ടാ?
അഹങ്കാരമല്ല, ഞാൻ ജനിച്ചത് തന്നെ നടനാകാൻ വേണ്ടിയിട്ടാണ്, മറ്റൊന്നുകൊണ്ടല്ല. അല്ലെങ്കിൽ N.N. Pillai എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകനായിട്ട് ഞാൻ ജനിക്കില്ലല്ലോ. ഞാൻ കുട്ടിക്കാലത്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ അതായത് അഞ്ച് വയസ്സ് എൻ്റെ ഓർമ്മയൊക്കെ ഉള്ളപ്പം മുതൽ നാടകം, വീട്ടിൽ നാടകം, നാടക റിഹേഴ്സൽ, നാടകക്കാരൊക്കെ വീട്ടിൽ തന്നെ താമസിക്കുന്നത്. ഇന്നത്തെ പോലൊന്നുമല്ല, അഭിനേതാക്കളൊക്കെ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരൊക്കെ തന്നെയായിരുന്നു. പിന്നെ പുറത്തുനിന്ന് കുറച്ച് ആൾക്കാരും കാണും. പക്ഷേ പുറത്തുനിന്നുള്ള ആൾക്കാരും ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ തന്നെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചുള്ള ജീവിതമായിരുന്നു. അപ്പം അങ്ങനെ അതിൻ്റെ കൂടെ ജീവിച്ചപ്പോൾ നാടകം ഏതാ, ജീവിതം ഏതാ, ഈ കഥാപാത്ര സൃഷ്ടികളൊക്കെ ഈ പറഞ്ഞ അത്ഭുതകരമായിട്ട് സൃഷ്ടിക്കുന്ന ഞങ്ങളുടെ കൂടെയുള്ള നടീനടന്മാർ, അച്ഛൻ, അച്ഛൻ്റെ പെങ്ങള് ചിറ്റ, എൻ്റെ സഹോദരി സുലോചന, പിന്നെ അനവധി നടീനടന്മാർ, ഉർവശിയുടെ അച്ഛൻ വി പി നാരിയേട്ടൻ, എസ് ജെ ദേവ്, രാജൻ പി ദേവിൻ്റെ അച്ഛൻ മരടി ജോസഫ്, അങ്ങനെ പ്രഗത്ഭരായ മലയാളത്തിലെ അനവധി നടീനടന്മാർ ഞങ്ങളുടെ ട്രൂപ്പിൽ അഭിനയിച്ചിരുന്നു. അപ്പം അവരൊക്കെ ഓരോ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നത് എങ്ങനെയാണ്, how to make a character എന്നുള്ളത് ഞാൻ നേരിട്ട് കണ്ട് വളർന്ന ഒരാളാണ്. അപ്പം എന്നെ ഇങ്ങനെ എന്നിട്ടിപ്പോൾ ചോദിക്കുക എങ്ങനെ അഭിനയിക്കും ചോദിച്ചാൽ അതാ എൻ്റെ കാര്യം.
കാരണം ഇവിടെ കുട്ടേട്ടൻ കയറി വന്നപ്പോഴത്തേക്കും ഞാൻ നോക്കുകയായിരുന്നു, ശ്രീലക്ഷ്മി ചേച്ചി ആയിക്കോട്ടെ, അഭിനയം സബരിയാക്കിയ ഒരുപാട് ആർട്ടിസ്റ്റുകളാണ് മുന്നിലിരിക്കുന്നത്. കുട്ടേട്ടൻ നടന്ന് കയറിയപ്പോൾ ഇവരുടെയൊക്കെ കണ്ണിലൊരു തിളക്കം ഞാൻ കണ്ടു. കാരണം അത്രയും അഭിനയത്തെ ജീവിതമാക്കി മാറ്റിയ ഒരു ഒരു വലിയൊരു വ്യക്തിത്വം നടന്നു വരുന്നതിനല്ലേ ശ്രീലക്ഷ്മി ചേച്ചിയൊക്കെ ഭയങ്കര ഇമോഷണലായിട്ട്, കാരണം പല പല ക്യാരക്ടേഴ്സ്, പൂക്കാലം എന്ന സിനിമയിൽ ദേശീയ അംഗീകാരം അദ്ദേഹത്തെ തേടിയെത്തുന്നു. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു അരങ്ങിൻ്റെയൊക്കെ കരുത്ത് അഭ്രപാളികളിൽ തെളിയിക്കുന്നു. ശരിക്കും കുട്ടേട്ടാ, ഞങ്ങളുടെ ഈ ജനറേഷൻ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടികളോട്, അഭിനയം വലിയൊരു ജീവിതമാക്കാൻ ആഗ്രഹിക്കുന്നവരോട് ഒരു ടിപ്പ് ഞങ്ങൾക്ക് പറഞ്ഞുതരാവോ?
അല്ല, ഈ പറഞ്ഞതൊന്നുമാണ് ഞാനെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കുട്ടി പറഞ്ഞ സന്തോഷം, ഇത്രയൊക്കെ പറഞ്ഞല്ലോ.
എന്നാൽ ഒരു ടിപ്പ് ഏട്ടാ, അഭിനയത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന.
അല്ല, ഒന്നുമല്ല, ഞാനത് അതിനൊരു പ്രത്യേക ടിപ്സൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ അഭിനയവും ജീവിതവും എല്ലാം കണ്ട് ജീവിതം എന്താ പറയുക, അതിനൊരു പ്രത്യേക ടിപ്സൊന്നുമില്ല.
ഞാനൊരു ഈ ചിലർ പറയും കഥാപാത്രമായി തീർന്നു എന്നൊക്കെ പറയും. ഞാനങ്ങനെയല്ല, ഞാൻ കഥാപാത്രത്തെ എന്നിലേക്ക് എത്തിക്കുക. ഞാൻ കഥാപാത്രം ആകുകയല്ല, എന്നിലേക്ക് കഥാപാത്രത്തെ എത്തിക്കുക. ഞാനെന്ന ക്യാൻവാസിലേക്ക് ഞാൻ സൃഷ്ടിക്കുന്ന എൻ്റെ സൃഷ്ടി, സൃഷ്ടിയും സൃഷ്ടാവും വിമർശകനും എല്ലാം ഞാൻ തന്നെയാണ്. ഞാനാണ് ഓരോ നിമിഷവും ഈ Vijayaraghavan ഈ ക്യാരക്ടറെ, അതായത് ഈ ഇട്ടൂപ്പ് അല്ലെങ്കിൽ മറ്റേ ക്യാരക്ടർ കറിയാച്ചൻ, അയാൾ എങ്ങനെ നി-, പോണം എന്ന് നിയന്ത്രിക്കുന്ന ആൾ ഞാൻ തന്നെയാണ്. ഓരോ നിമിഷവും ഞാനാണ് നിയന്ത്രിക്കുന്നത്. ഒരിക്കലും ഞാൻ കഥാപാത്രമായി തീരാറില്ല, കഥാപാത്രത്തെ എന്നിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
കഥാപാത്രത്തെ എത്തിക്കുകയാണെന്ന് പറഞ്ഞു, എന്നാലും വിട്ടിറങ്ങി പോകാനായിട്ട് ഒരല്പം മടി കാണിച്ചൊരു കഥാപാത്രം ഏതായിരിക്കും ഏട്ടാ?
അങ്ങനെ സംഭവമേ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല, തീരും.
കട്ടെന്ന് പറഞ്ഞാൽ അപ്പം തീരും. ഉം.
ഓക്കെ, അങ്ങനെ ഹോണ്ട് ചെയ്യുന്ന ഒരു കഥാപാത്രം ഒന്ന്
ഹോണ്ടി എന്നല്ല, എനിക്കിഷ്ടമുള്ള കഥാപാത്രം തന്നെ ഹോണ്ട് ചെയ്യാറുള്ള ഒരു കഥാപാത്രവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ ഈ പറഞ്ഞ അനവധിയുണ്ട്. ചേറാടിക്കറിയ, പിന്നെ ഈ പറഞ്ഞ പൂക്കാലം, ഈ പറഞ്ഞ കിഷ് കിഷ്കിന്ധാകാണ്ഡം. പിന്നെ ഞാൻ മല ഞാൻ പറഞ്ഞ പത്ത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വർഷമായി മലയാള സിനിമ നിൽക്കുന്നു. ഇത്രയും കാലം എന്നെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണല്ലോ പ്രൊഡ്യൂസർമാരൊക്കെ വിളിക്കുന്നതും ഡയറക്ടേഴ്സ് വിളിക്കുന്നതും. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ ഇപ്പം ഈ അവാർഡ് കിട്ടുന്നതിലൊക്കെ എനിക്ക് ഏറ്റവും thanks എന്നെ ഇത്രയും നാൾ നിലനിർത്താൻ എന്നെ സഹായിച്ച പ്രൊഡ്യൂസർമാരും ഡയറക്ടേഴ്സും പിന്നെ എൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ ടെക്നീഷ്യൻസും. സിനിമയെന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, ഒരു നടൻ്റെ മാത്രം കഴിവല്ല. ഇപ്പം നാടകമാണെങ്കിൽ സ്റ്റേജ് വന്നാൽ നടനെ മാത്രമാണ്, അതായത് കഥാപാത്രത്തെ മാത്രമാണ് പ്രേക്ഷകൻ കാണുന്നത്. സിനിമയിൽ അതല്ലല്ലോ. സിനിമയിൽ നമ്മൾ നമ്മളിപ്പോൾ അഭിനയിക്കുന്ന ആ ഷോട്ട് എവിടെ വേണമെന്നുള്ളത് തീരുമാനിക്കുന്ന ഡയറക്ടറാണ്. നമ്മൾ എന്ത് പറയണമെന്ന് തീരുമാനിക്കുന്നത് ഒരു തിരക്കഥാകൃത്താണ്. ഇതിനിടയ്ക്ക് ഇൻ ബിറ്റ്വീൻ നമ്മുടെ നമ്മുടെ സൈലൻസിൽ നമ്മുടെ ഇമോഷനെ എങ്ങനെ വർദ്ധിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത് മ്യൂസിക് ഡയറക്ടറാണ്. അപ്പം അങ്ങനെ അനവധി ആൾക്കാരുടെ നമ്മളെങ്ങനെ കാണണമെന്ന് തീരുമാനിക്കുന്ന ക്യാമറാമാനാണ്. അപ്പം അനവധി ആൾക്കാരെല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു കലാരൂപമാണ് സിനിമ. അപ്പം അതിൽ എല്ലാവരോടും എനിക്ക് ഈ അന ഇപ്പം ഈ ആദരവ് കിട്ടിയപ്പോൾ ഇത് എല്ലാവർക്കും അർഹ- അർഹതപ്പെട്ടതാണ്, എനിക്ക് മാത്രമല്ല. പിന്നെ എന്നെ ഇത്രയും നാൾ ഇഷ്ടപ്പെട്ട ഒരു പ്രേക്ഷക സമൂഹമുണ്ട്. ആ സമൂഹമാണ് എന്നെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതും ഇപ്പം ഞാൻ നിലനിൽക്കുന്നതും. ഇനി ഇനിയുള്ള കാലങ്ങളിൽ എൻ്റെ കാലശേഷവും നമ്മളെപ്പോഴും ഓർക്കാൻ വേണ്ടിയിട്ട് കുറേ സിനിമകളുണ്ടാവുമല്ലോ. സന്തോഷം, ഒരുപാട് സന്തോഷം.
ഇത് നൽകാനായിട്ട് മറ്റൊരു ലെജൻഡിനെയാണ് ഞാൻ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. സംഗീത രംഗത്ത് അദ്ദേഹം തൊട്ടതെല്ലാം തന്നെ പൊന്നാക്കി മാറ്റിയ ആ ലെജൻഡിനെ, ആ ഒരു കുലപതിയെ, സംഗീതത്തിന്റെ കുലപതിയെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. ഒരുപാട് സ്നേഹത്തോടെ ആദരവോടെ നിറഞ്ഞ കൈയടി നൽകിക്കൊണ്ട് അമൃതവേണി Kerala vision television awards twenty twenty ഫൈവിടെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു Ouseppachan sir. Sir please. ഒപ്പം തന്നെ ഞങ്ങളുടെ കുട്ടേട്ടന് പൊന്നാട അണിയിച്ച് ആദരിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ Miss Shruti Vijayan, the marketing head, and Mister Vaishakh M, ഞങ്ങളുടെ the brand manager for the Cutis International, ഇരുവരെയും കൂടി ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്നു. ഒപ്പം തന്നെ പ്രജീഷ് അച്ചാണ്ടി ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അദ്ദേഹത്തെ കൂടി സ്നേഹോപഹാരം നൽകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ കേരള വിഷന്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തെ കൂടി ഞങ്ങളിവിടെ ഇതാ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഞങ്ങൾക്കുള്ള ഞങ്ങളുടെ ഒരു അംഗീകാരം നൽകാനായിട്ട് ഞങ്ങളുടെ Ouseppachan സാറാണ് ഞങ്ങളുടെ പൊന്നാട ചാർത്തി ഞങ്ങളുടെ അഭിനയ ശ്രേഷ്ഠ പുരസ്കാരം ഇവിടെ ഇതാ നൽകാനായിട്ട് ഒരുങ്ങുന്നത്.
ഞങ്ങളുടെ Ouseppachan സാറാണ് ഞങ്ങളുടെ പൊന്നാട ചാർത്തി ഞങ്ങളുടെ പൊന്നാട ചാർത്തി ഞങ്ങളുടെ Ouseppachan sir, please do the honour. പൊന്നാട ചാർത്തി അഭിനയ ശ്രേഷ്ഠ പുരസ്കാരം നിറഞ്ഞ കൈയടി നൽകിക്കൊണ്ട് ഞങ്ങളുടെ അമൃതവേണി കേരള വിഷൻ ടെലിവിഷൻ അവാർഡ്സ് ട്വന്റി ട്വന്റി ഫൈവിലെ അഭിനയ ശ്രേഷ്ഠ പുരസ്കാരം ഞങ്ങളിവിടെ നൽകുകയാണ്. മലയാളത്തിന്റെ Vijayaraghavan, ഞങ്ങളുടെ കുട്ടേട്ടനുള്ള സ്നേഹമാണ് ഞങ്ങളിവിടെ ഇതാ നൽകുന്നത്. ഇനി ഞങ്ങളുടെ ഈ ഒരു പുരസ്കാരം നൽകുന്ന ഞങ്ങളുടെ Missus Shruti Vijayan, marketing head, and Mister Vaishakh, the brand manager for the Cutis International, ഒപ്പം തന്നെ Prajeesh Achandi. Prajeesh sir, kindly do the honour. ടാപ്പി നൽകുന്ന ഗിഫ്റ്റ് ആണ്. ഞങ്ങളുടെ കുട്ടേട്ടന് വേണ്ടിയുള്ള അഭിനയ ശ്രേഷ്ഠ പുരസ്കാരം ഞങ്ങൾ ഈ ഒരു വേദിയിൽ വെച്ച് കൈമാറുകയാണ്. സോ ഞങ്ങളുടെ ഇന്നത്തെ അഭിനയ ശ്രേഷ്ഠ പുരസ്കാരമാണ് കേരള വിഷനു വേണ്ടി ഇവിടെ ഇതാ കുട്ടേട്ടൻ സ്വന്തമാക്കുന്നത്. പ്രജീഷ് സാറിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങളുടെ കുട്ടേട്ടൻ ഇതാ ഏറ്റുവാങ്ങിയിരിക്കുന്ന. Ouseppachan സാറാണ് പൊന്നാട ചാർത്തിയത്. Thank you so much, thank you so much sir for being here. Thank you Shruti and Vaishakh. So Ouseppachan sir, കാരണം ഒരുപാട് ആത്മബന്ധം ഷെയർ ചെയ്യുന്നതാണ് എന്നൊക്കെ അറിയാം, എന്നാലും കുട്ടേട്ടൻ ഈ ഒരു അവാർഡ് വാങ്ങി ഈ നിൽക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയത് പേപ്പറിൽ അറിഞ്ഞതാണ്, എങ്കിലും ഇതൊരു നിമിത്തമായിട്ട് ഞാൻ കാണുകയാണ്. ഈ പടം പബ്ലിക്കായിട്ട് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ പ്രൊഡ്യൂസർ തോമസ് തിരുവല്ല ഒരു പ്രീവ്യൂ വെച്ചു. അന്ന് ഞാൻ ഒരു പടം, ഞാൻ മ്യൂസിക് വർക്ക് ചെയ്തതല്ല, പക്ഷെ കാണാൻ ക്ഷണിച്ചു. ഞാൻ പോയി ആ പടം കണ്ടു. പടം കണ്ട് എണീക്കുമ്പോൾ തന്നെ ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി എന്നോട് കുശലൊക്കെ പറഞ്ഞു. എനിക്ക് ചേച്ചീനെ പെട്ടെന്ന് മനസ്സിലായില്ല, പടത്തിൽ കാണുന്ന പോലെയല്ലല്ലോ നേരിട്ട് കാണുമ്പോൾ. ആ പടത്തിൽ കഥാപാത്രമാണ്, നമ്മൾ അത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷേ അന്ന് തോമസിനോട് ഞാൻ പറഞ്ഞു, എന്തൊക്കെ ഇത് ഓടുകയോ ഓടാതിരിക്കുകയോ അതൊക്കെ വേറെ കാര്യം, ഇതിനൊരു നാഷണൽ അവാർഡ് കുട്ടേട്ടൻ എന്നിപ്പോൾ ഞാൻ വിളിക്കുകയാണ്, കുട്ടേട്ടന് കിട്ടും എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞാണ്. മേ ബി എനിക്ക് തോന്നണ ഏറ്റവും ആദ്യം പറഞ്ഞ ആൾ ഞാനായിരിക്കും സിനിമ കണ്ടിട്ട്. അതിനു മുമ്പ് ഡയറക്ടേഴ്സൊക്കെ പറഞ്ഞു കാണും ഇതിന് അവാർഡ് കിട്ടുന്നു, പക്ഷേ അത് ഞാൻ പറഞ്ഞാണ്. പക്ഷേ അത് അതാണ് എൻ്റെ ഒരു അവകാശം. എനിക്കിന്നിവിടെ വരാൻ ഇതിന് അർഹതപ്പെട്ട അത്ര വലിയൊരു വ്യക്തിത്വമൊന്നുമല്ല ഞാൻ ഇന്ന് എനിക്കറിയാം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ. പക്ഷേ ഞാനത് വരുന്നതിന് എനിക്ക് ഇഷ്ടം തോന്നിയതിൻ്റെ കാരണം അതാണ്. പിന്നെ ഇദ്ദേഹത്തിനെ ഞാൻ മുമ്പ് കണ്ടപ്പോൾ ഇദ്ദേഹം വളരെ നല്ലൊരു മനസ്സിൻ്റെ, വളരെ സിൻസിയറാണ് തൻ്റെ ജീവിതത്തിലും എന്നെനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒരു നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഭരതേട്ടൻ്റെ കൂടെ ഒരു ഫംഗ്ഷനിൽ, അതിപ്പോൾ കുട്ടേട്ടൻ ഓർമ്മിപ്പിക്കുന്നു ഓർമ്മിക്കുന്നു എന്ന് എനിക്കറിയാം. എൻ്റെ ആദ്യത്തെ പടം രണ്ടാമത്തെ പടം കഴിഞ്ഞിട്ടുള്ളൂ. ഒരു വേദി, വേദിയല്ല ഒരു പാർട്ടി നടക്കുന്നു. അന്ന് എന്നെ നോക്കിയിട്ട് അകലുന്ന, അപ്പം എനിക്ക് അങ്ങനെ പരിചയമൊന്നുമില്ല, സിനിമയിൽ കണ്ടിട്ടേ ഉള്ളൂ. അപ്പം എന്നെ നോക്കിയിട്ട് വളരെ സൗഹാർദ്ദത്തോടു കൂടിയിട്ട് മനസ്സ് തുറന്ന് ചിരിച്ചു. ആ ഫേസ് ഓർമ്മയുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഭരതേട്ടൻ എൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട്. ആ ചിരി ഇന്ന് ഇതുവരയ്ക്ക് ഈ സ്റ്റേജിൽ ഈ നിൽക്കുന്ന നിമിഷം വരയ്ക്കും അദ്ദേഹവും കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്, ഞാനും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഇദ്ദേഹത്തിനെ കുറിച്ച് പറയേണ്ടത് വേറൊന്നുമില്ല, ഒരുപാട് പറയുന്നില്ല, സമയം നീട്ടുന്നില്ല. അദ്ദേഹത്തിൻ്റെ വന്ന വഴിയൊക്കെ നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ ഫാദർ തന്നെയാണ്, അച്ഛൻ തന്നെയാണ്. നാടകരംഗത്ത് ഒരു പുതിയ പാത വെട്ടി മനുഷ്യനാണ് അദ്ദേഹം. അത്രയും വലിയ മഹാനായിട്ടുള്ള ഒരു നടൻ്റെ മകൻ. ഇതൊന്നുമില്ല, ഇതിൻ്റെ അപ്പുറത്തെ പുരസ്കാരങ്ങൾ ഓസ്കാർ വരെ കിട്ടാൻ അർഹതയുള്ള ഒരാളാണ് ഇദ്ദേഹം. പടത്തിൽ ഒരു പടത്തിലും അഭിനയിച്ച് കണ്ടിട്ടില്ല ഞാൻ. ഒരു പടത്തിലും ഇദ്ദേഹം അഭിനയിക്കാറില്ല. ഇദ്ദേഹം ആ കഥാപാത്രത്തിലൂടെ ജീവിക്കാറാണ് പതിവ്. ഒരൊറ്റ പടത്തിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടില്ല. അദ്ദേഹം ആ കഥാപാത്രമായിരിക്കും. നമുക്ക് വിജയരാഘ രാഘവൻ എന്ന് പറഞ്ഞ ആക്ടറിനെ ആ സിനിമയിൽ കാണാൻ പറ്റിയിട്ടില്ല. ഇപ്പം നിങ്ങൾ കണ്ട ഈ കട്ടിങ്സ് കണ്ടില്ലേ ഇവിടെ? ഈ കട്ടിങ്സ്, ഈ പൂക്കാലം എന്ന് പറഞ്ഞ സിനിമ, നമ്മൾ ഇദ്ദേഹം ഇവിടെ നിന്നിട്ട് പോലും അദ്ദേഹത്തിന് ഓർമ്മ വരുന്നില്ലേ? നമ്മൾ ആ പൂപ്പിനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ കഴിവ്, എല്ലാ ഏത് റോളും. പിന്നെ ഒരു കാലത്ത് എനിക്ക് തോന്നണ ഇദ്ദേഹം എപ്പോഴേ ഇത്തരം സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യേണ്ടിയിരുന്ന ആളാണ്. അന്ന് കുറച്ച് വില്ലൻ വേഷവും കോമഡി വേഷമൊക്കെയാണ് തുടക്കകാലത്ത് കുറേ ചെയ്തിരുന്നത്. അതെനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അന്ന് നമ്മുടെ സീനിയർ തിലക തിലകൻ ചേട്ടനൊക്കെ ഉള്ളത് കൊണ്ട് അത് ആ റോളുകൾ അങ്ങോട്ട് പോകും. അല്ലെങ്കിൽ തന്നെ ഇദ്ദേഹത്തിന് ഇതേപോലെ അവാർഡുകൾ വാരിക്കൂട്ടേണ്ട ഒരുപാട് റോളുകൾ ചെയ്യേണ്ട അവസരങ്ങളുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. അതായത് ഒരു യുണീക്ക് ആക്ടർ എന്ന് പറയുന്നത് ഇദ്ദേഹമാണ്. പിന്നെ ഇദ്ദേഹത്തിനെ കുറിച്ച് ഒരു വാക്കും കൂടി പറഞ്ഞോട്ടെ. സാധാരണ എല്ലാ നടന്മാരും സെറ്റിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വിഗ് എടുത്ത് വയ്ക്കും അഭിനയിക്കാൻ. എല്ലാ നടന്മാരും കണ്ടിട്ടുണ്ട്. പക്ഷേ സെറ്റിൽ വന്നാൽ ഉള്ളത്ര മനോഹരമായിട്ടുള്ള മുടി വടിച്ച് മൊട്ടയാകുന്ന ഒരു നടൻ ഇദ്ദേഹം മാത്രമാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇദ്ദേഹം നല്ല മുടിയുണ്ട് ഇദ്ദേഹത്തിന്. ഇദ്ദേഹം എല്ലാ മിക്ക പടത്തിലും അതായത് ഡീ ഗ്ലാമറൈസ് ചെയ്ത് അഭിനയിക്കുന്നതിന് ഒരു മടിയുമില്ല അദ്ദേഹത്തിന്. പടത്തിൻ്റെ കഥാപാത്രത്തിന് എന്ത് വേണമെന്നോ അത് കറക്റ്റ് ഞാൻ ഞങ്ങൾക്കിത് കൂടുതൽ അറിയാൻ പറ്റും. നിങ്ങളെപ്പോലെ ഒരൊറ്റ പ്രാവശ്യമല്ല സിനിമ കാണുന്നത്. ഒരു റീ റെക്കോർഡിങ് ചെയ്യുമ്പോൾ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ചൊരു നൂറ് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കണ്ടാലും മടുപ്പ് വരില്ല ഇദ്ദേഹത്തിൻ്റെ റോൾ. ഞങ്ങൾ ഈ അടുത്ത കാലത്ത് ചെയ്ത പാപ്പച്ചൻ ഒളിവിലാണെന്ന് പറഞ്ഞ പടത്തിലെ ഒരു സീനുണ്ട്, ദേഷ്യത്തിൽ ഒരു നായയെ വെടിവെക്കുന്ന സീൻ. പക്ഷെ ആ സീനൊക്കെ അഭിനയിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ പടമൊന്നും അങ്ങനെ ഓടിയിട്ടില്ല. അത് ഞാനൊരു നൂറ് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. നൂറ് പ്രാവശ്യം കാണുമ്പോഴും ആ സീൻ വരുമ്പോൾ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചിരുന്ന് പോകും. എല്ലാ പടത്തിലും അങ്ങനെ തന്നെ. അങ്ങനെ ഒരുപാട് എന്തെന്നാ പറയുക, ഈ അവാർഡൊന്നും അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴോ കിട്ടേണ്ട ഒരു അവാർഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ പൂക്കാലം തുടരട്ടെ, ഇനിയും ഒരു വലിയ പൂമരമായിട്ട് ഒരുപാട് കാലം തഴച്ച് വളർന്ന് പൂത്തുലഞ്ഞ് നിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു.
Thank you, thank you so much sir. ഈ ഒരു മൊമെന്റിൽ
Thank you. ഞാനൊരു കാര്യം പറയാൻ പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചു. ഇങ്ങനൊരു അവാർഡ് തന്ന ഈ കേരള വിഷൻ്റെ എൻ്റെ എല്ലാ പ്രവർത്തകരോടും എൻ്റെ നന്ദി ഞാൻ നേരത്തെ പറയേണ്ടതായിരുന്നു. ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പറയാൻ പറ്റുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ എൻ്റെ ഈ കുറേ സിനിമകളെല്ലാം കൂടി എഡിറ്റ് ചെയ്തിട്ട് അതിഗംഭീരമായിട്ട്, ഞാൻ ആളുടെ പേര് മറന്നു, ആരോ ഗംഭീരമായിട്ട് ഞാൻ ഇത്രയും ഭംഗിയായിട്ട് എൻ്റെ കുറേ സിനിമകൾ വ്യത്യസ്തമായ ക്യാരക്ടേഴ്സ് എല്ലാം കൂടെ ഗംഭീരമായിട്ട്. Thank you, thank you.
thank you so much. ഈ ഒരു മൊമെന്റിൽ
ഒരു സെക്കൻഡ് കൂടി ഞാനും വിട്ടുപോയ ഒരു കാര്യം പറയാം.
ഓക്കെ.
ഇന്ന് നമ്മളെല്ലാവരും കാണുന്ന ചാനലുകൾ, എല്ലാ ചാനലുകളും വളരെ ഫേമസ് ആണ്. പക്ഷേ ഈ ചാനലുകളെയെല്ലാം ഫേമസ് ആക്കുന്ന, ഈ ചാനലുകളുടെയൊക്കെ തലതൊട്ടപ്പനായ കേരള വിഷൻ്റെ അവാർഡ് എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു അവാർഡാണ്, നമുക്ക് അഭിമാനിക്കുന്ന അവാർഡാണ്. അവർ പിന്നണി പിന്നണിയിലായിരിക്കും കേബിൾ ടി വി, അവരില്ലെങ്കിൽ ഒരു ചാനലും ഇല്ല. അപ്പം അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളൊരു അവാർഡാണ്. ആ കേരള വിഷനും എൻ്റെ നന്ദി അറിയിക്കുകയാണ്.